ഈ രാജ്യം അനുദിനം ഫാഷിസത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ബി.ജെ.പി സർക്കാരുകൾ രാജ്യത്ത് വിദ്വേഷത്തിന്റെ വിത്ത് വിതച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതാ അസമിൽ നിന്ന് നാളിതുവരെ രാജ്യം കേൾക്കാത്ത വിചിത്ര നിയമവുമായി സർക്കാർ രംഗത്ത്.
Today, State Cabinet has approved a SOP for inter-religion land transfer.
ഇനി മുതൽ അസമിൽ വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ നടക്കുന്ന ഭൂമി കൈമാറ്റങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന് മുൻകൂർ അനുമതി വേണമത്രേ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഭൂമി ഇടപാടുകൾക്ക് മുഖ്യമന്ത്രിയുടെ മുൻകൂർ സമ്മതം ആവശ്യമാണെന്ന് അസം മുഖ്യമന്ത്രി Himanta Biswa Sarma. സംസ്ഥാനത്ത് ഭൂമി വാങ്ങാൻ ശ്രമിക്കുന്ന അസമിന് പുറത്തുള്ള NGOകൾക്കും ഇത് ബാധകമാക്കും. സംസ്ഥാനത്തെ ഭൂമി ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട് സുതാര്യത ഉറപ്പാക്കാനും മതപരമായ സംഘർഷങ്ങൾ ഒഴിവാക്കാനും ലക്ഷ്യമിട്ടാണ് പുതിയ നിയന്ത്രണമെന്നാണ് സർക്കാരിന്റെ അവകാശവാദം.
In a sensitive state like Assam, the transfer of land between two religious groups need to be handled very, very carefully.
സംസ്ഥാനത്തിന് പുറത്തുള്ള NGOകൾക്കും ഇത് ബാധകമാക്കാനാണ് നീക്കം. ഇതിൽ കേരളത്തെ പരാമർശിക്കാനും അസം മുഖ്യമന്ത്രി മറന്നില്ല. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളം പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം NGOകൾ അസമിൽ ഭൂമി വാങ്ങുന്നതും ദേശീയ സുരക്ഷയ്ക്ക് ഹാനികരമായേക്കാവുന്ന പരിപാടികൾ നടത്തുന്നതായി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ആക്ഷേപം.
NGO from outside Assam sought to seek to procure land in Assam and basically to establish educational and health institute, etc. All such proposal will be examined from the national security angle. Only thereafter, land sale permission will be allowed. However, for local NGO, which are known for their contribution, no such procedure need to be followed.
എന്നാൽ അസമിലെ NGOകൾക്ക് ഒരു നടപടിക്രമവും ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി. പക്ഷേ പുറത്തുനിന്നുള്ളവർ വിദ്യാഭ്യാസ സ്ഥാപനം, നഴ്സിംഗ് കോളേജ്, മെഡിക്കൽ കോളേജ് എന്നിവ സ്ഥാപിക്കാൻ ഭൂമി വാങ്ങുന്നുണ്ടെങ്കിലും ഇതേ നടപടിക്രമം പാലിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ അവകാശവാദം. രണ്ട് വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ തമ്മിലുള്ള ഭൂമി കൈമാറ്റം സംബന്ധിച്ച് സബ് ഡിവിഷൻ മജിസ്ട്രേറ്റിന് വിവരം ലഭിച്ചാൽ പതിവ് പരിശോധനകൾ നടത്തി DC-യുടെ ഓഫീസിലേക്ക് അയക്കണം. DC ഉടൻ സംസ്ഥാന റവന്യൂ വകുപ്പിന് കൈമാറും. റവന്യൂ വകുപ്പിൽ ഇത് പരിശോധിക്കാൻ നോഡൽ ഓഫീസർ ഉണ്ടാകും. അദ്ദേഹം അസം പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിന് അയക്കും. സ്പെഷ്യൽ ബ്രാഞ്ച് 4 കാര്യങ്ങൾ പരിശോധിക്കും. നിർബന്ധിച്ചോ നിയമവിരുദ്ധമായോ ആണോ കൈമാറ്റം, വഞ്ചനയുണ്ടോ, പണത്തിന്റെ ഉറവിടം കള്ളപ്പണമാണോ, പ്രദേശത്തെ സാമൂഹിക ഐക്യത്തെ ഇടപാട് ബാധിക്കുമോ, ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമോ എന്നിവയാണ് പരിശോധിക്കുകയെന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി Himanta Biswa Sarma മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ അസമിൽ ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ തീവ്ര മുസ്ലിം വിരുദ്ധ നീക്കങ്ങൾ നടത്തുകയാണെന്ന് പൗരാവകാശ സംഘടനയായ Association for Protection of Civil Rights തയ്യാറാക്കിയ വസ്തുതാന്വേഷണ റിപ്പോർട്ട്. വ്യാപക കുടിയൊഴിക്കലും ബുൾഡോസർ രാജുമെല്ലാം മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചാണെന്നും റിപ്പോർട്ട്.
അസമിൽ നിയമവിരുദ്ധ കയ്യേറ്റം ആരോപിച്ച് കുടിയൊഴിപ്പിക്കപ്പെട്ടവർ കഴിയുന്ന വിവിധ ജില്ലകളിലെ പ്രദേശങ്ങൾ സന്ദർശിച്ച 7 അംഗ സംഘമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അസമിൽ ഭൂമി കൈമാറ്റത്തിന് മതം വില്ലനാകുമ്പോൾ മുസ്ലിങ്ങളെ ഭൂരഹിതരാക്കുന്ന ഒളി അജണ്ടയാണുള്ളതെന്ന് വ്യക്തം. ഇനി പ്രതീക്ഷ നീതിന്യായ വ്യവസ്ഥയിലാണ്. കോടതി ഇടപെടുമോ?